നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ മുതൽ പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ്. റേഷൻ കാർഡ് ഉടമകൾക്ക് പ്രത്യേക അറിയിപ്പ്, ധനസഹായങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി പുതിയ തിരിച്ചറിയൽ കാർഡിൻ്റെ വിതരണം, അതുപോലെ തന്നെ ആധാർ കാർഡുള്ള ആളുകൾക്ക് പ്രത്യേക അറിയിപ്പ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ്. വീഡിയോ മുഴുവനായും കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളുടെ ഇ കെ വൈ സി പുതുക്കൽ നടപടികൾ ആരംഭിച്ചു. ഈ മാസം ഇരുപത്തി നാല് വരെ തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്ക് മാത്രമാണ് അപ്ഡേഷൻ, അതായത് പുതുക്കൽ നടപടികളുള്ളത്. ഇരുപത്തി അഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ ജില്ലകൾക്കും ഒക്ടോബർ മൂന്ന് മുതൽ എട്ട് വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലുള്ള ആളുകൾക്കും ഈ ഒരു അപ്ഡേഷൻ നടത്താവുന്നതാണ്. മുൻപ് അപ്ഡേഷൻ ചെയ്തവർ വീണ്ടും ചെയ്യേണ്ടതില്ല. ഓഗസ്റ്റിൽ കടകളിൽ നേരിട്ടെത്തി ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ച് റേഷൻ വാങ്ങിയ ഗുണഭോക്താക്കളാണെങ്കിൽ അങ്ങനെയുള്ള ആളുകളും ഈ ഒരു അപ്ഡേഷൻ നടത്തേണ്ടതില്ല. കിടപ്പ് രോഗികൾ, അതുപോലെ തന്നെ ശയ്യാവലംബരായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്ക് വീടുകളിലെത്തി ഇ കെ വൈ സി പൂർത്തിയാക്കുന്നതാണ്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, ലൈഫ് മിഷൻ വഴി വീടുകൾ ലഭിച്ചിട്ടുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മിച്ച വീടുകൾ വിൽക്കുവാനുള്ള സമയപരിധി ഏഴ് വർഷമായി കുറച്ച് ഉത്തരവായിട്ടുണ്ട്. ഇത് മുൻപ് പത്ത് വർഷമായിരുന്നു, അതാണിപ്പോൾ ഏഴ് വർഷമായി കുറച്ചിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ഭവന ആനുകൂല്യം ലഭിച്ച എല്ലാവർക്കും ഇതിൻ്റെ പ്രയോജനം ലഭിക്കും. എറണാകുളം ജില്ലാ തദ്ദേശ അദാലത്തിൽ എം ബി രാജേഷ് ആണ് ഇക്കാര്യങ്ങൾ സംബന്ധിച്ച പൊതു തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ ധനസഹായം ലഭിച്ച് ഏഴ് വർഷം കഴിഞ്ഞവർക്ക് ശേഷിക്കുന്ന കാലയളവിൽ കരാർ റദ്ദ് ചെയ്ത് നൽകാനും സ്ഥലത്തിൻ്റെ രേഖകൾ വാങ്ങിവെച്ചിട്ടുണ്ടെങ്കിൽ തിരികെ നൽകുവാനും ആവശ്യമായിട്ടുള്ള നിർദ്ദേശം തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർക്ക് അടിയന്തരമായി നൽകണമെന്നും ഈ ഒരു ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ടത് സംസ്ഥാനത്ത് കർഷകരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക്, സംസ്ഥാനത്തെ കർഷകർക്ക് ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡ് ഏർപ്പെടുത്തുകയാണ് സംസ്ഥാനത്തെ കൃഷി വകുപ്പ്. കർഷകരെയും കാർഷിക മേഖലയെയും കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായാണ് ഈ ഒരു പുതിയ തിരിച്ചറിയൽ കാർഡ് നൽകുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. കൃഷി വകുപ്പിൻ്റെ കതിർ ആപ്പ് മുഖേന രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ പൂർത്തിയാക്കി ഈ ഒരു കാർഡ് സ്വന്തമാക്കാവുന്നതാണ്. ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് കാർഡ് കൈവശമുള്ള കർഷകർക്ക് വിവിധ സാമ്പത്തിക സഹായം, കാർഷിക വായ്പ തുടങ്ങിയവ ലഭിക്കും. വിവിധ ഉൽപ്പന്നങ്ങൾ സബ്സിഡി നിരക്കിൽ സ്വന്തമാക്കുവാനും ഇൻഷുറൻസ് പദ്ധതി, പ്രകൃതിക്ഷോഭ നഷ്ടപരിഹാരം തുടങ്ങിയവയ്ക്കും ഈ ഒരു കാർഡ് അവസരമൊരുക്കും. ഭാവിയിൽ സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുവാനുള്ള ഒരു ആധികാരിക രേഖയായി ഈ ഒരു കർഷക തിരിച്ചറിയൽ കാർഡ് മാറുന്നതാണ്.
അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ആധാർ കാർഡ് സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യുവാനുള്ള സമയപരിധി ഇപ്പോൾ നീട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് വരെ നിങ്ങൾക്ക് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാമെന്ന് Unique Identification Authority of India അറിയിച്ചിരിക്കുകയാണ്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാലായിരുന്നു ഈ ഒരു സമയപരിധി. ആ ഒരു തീയതിയാണ് ഇപ്പോൾ വീണ്ടും നീട്ടി നൽകിയിരിക്കുന്നത്. പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.